Hello, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ VALLIKADAN VLOGS. ഞാനിന്നിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഈ കൊല്ലത്തെ കാപ്പി കുരു പറിച്ച് അത് വെയിലത്ത് ഉണങ്ങാനിട്ടിരിക്കുന്ന ഒരു വീഡിയോയാണ്. മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് എനിക്ക് വയനാട്ടിലുള്ളത്. അത് അതിൻ്റെ അകത്ത് ഉള്ളൊരു ഇടവിള കൃഷിയായിട്ടാണ് കാപ്പിയും ഏലവും കുരുമുളകും കൃഷി ചെയ്യുന്നത്. ഈ കൊല്ലം ഒരു ഏഴ് കിൻഡൽ കാപ്പി ഞാനിപ്പോൾ പറിച്ചു. ഇനിയൊരു മുക്കാൽ കിൻഡൽ കാപ്പിയും കൂടെ പറിക്കാനുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം വലിയ തരക്കേടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നനച്ച് നല്ലോണം നനച്ചത് കൊണ്ടൊക്കെയാണ് ഇത്രയും കാപ്പി കിട്ടിയത്. അപ്പോൾ ഇനി ഞാൻ നനയ്ക്കാൻ പോവുകയാണ് അടുത്ത പ്രാവശ്യം. വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. Okay, bye.
Thank you.